Thrissur Pooram പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിൽ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് congress. മുൻപ് Thrissur MP TN പ്രതാപന്റെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചിരുന്നു. വിവരങ്ങളുമായി ജേസൺ ചാമോളപ്പിലാണ് ചേരുന്നത്. ജേസൺ, ഈ കെട്ടിട വാടക സംബന്ധിച്ചുള്ള തീരുമാനങ്ങളിലൊന്നും ഒരു സമവായത്തിലേക്ക് എത്താൻ ഈ ചർച്ചകൾക്കൊന്നും സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
Thrissur Pooram പ്രതിസന്ധി തുടരുക തന്നെയാണ്. 4-ാം തീയതി ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി കാത്തിരിക്കുകയാണ് എല്ലാവരും. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സമരവുമായി രംഗത്തെത്തുന്നുണ്ട്. അതേസമയം തന്നെ 3-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി Thrissur ഇലെത്തുന്നു. Thrissur റോഡ് ഷോയും അതുപോലെ തന്നെ മഹിളാ സംഗമവും സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഈ Thrissur Pooram പ്രതിസന്ധി ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ശ്രമം കൂടി നടക്കുകയാണ്. Thrissur പൂരം ത്തിൽ പ്രധാന പങ്കാളികളായ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ പാറമേക്കാവ് ക്ഷേത്രത്തിന് മുൻപിൽ പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തുമ്പോൾ Thrissur പൂരത്തിൻ്റെ ഒരു മിനിയേച്ചർ പൂരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പൂരത്തിൽ പങ്കാളികളായ ക്ഷേത്രങ്ങൾ. 15 ആനകളെ അണിനിരത്തിക്കൊണ്ട് ഒരു പൂരം സംഘടിപ്പിക്കാനുള്ള അനുമതി ഇതിനകം തന്നെ paramekkavu Devaswom പോലീസിനോടും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിനോടും തേടിക്കഴിഞ്ഞു. ഇത്തരത്തിൽ ഈ പ്രതിസന്ധിയെ ദേശീയ തലത്തിൽ കൊണ്ടുവരികയും ശരിയായ രീതിയിൽ ഒരു പരിഹാരം കാണാനുള്ള ഒരു ശ്രമം എന്ന നിലയിൽ കൂടിയാണ് ഇത്തരം ഒരു മിനിയേച്ചർ പൂരം സംഘടിപ്പിക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോകുന്നത്. ഇതിന് paramekkavu Devaswom പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം 1983-84 ആ കാലഘട്ടത്തിൽ മാർപ്പാപ്പയായ ജോൺ പോൾ രണ്ടാമൻ Thrissur ഇൽ എത്തിച്ചേർന്നിരുന്നു. അന്ന് Thrissur നഗരത്തിലൂടെ Thrissur സ്വരാജ് റൗണ്ടിലൂടെ അദ്ദേഹം യാത്ര ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആദരമർപ്പിക്കുന്ന ഒരു മിനിയേച്ചർ പൂരം പാറമേക്കാവ് ക്ഷേത്രത്തിന് മുമ്പിൽ നടത്തിയിരുന്നു. ഇതിൻ്റെ മാതൃകയിൽ തന്നെയാണ് ഇത്തവണ പ്രധാനമന്ത്രി വരുമ്പോൾ ഒരു മിനിയേച്ചർ പൂരം സംഘടിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. പക്ഷേ അതിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ അനുമതിയും അതുപോലെ തന്നെ കേരളത്തിലെ പോലീസിൻ്റെ അനുമതിയും ആവശ്യമാണ്. അത് ലഭിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ളൊരു ശ്രമവുമായി പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇതിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, വരും കാലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടിയെടുക്കുക എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അഥവാ ഹൈക്കോടതിയിൽ നിന്നുള്ള അനുമതി, ഹൈക്കോടതിയിലെ വിധി എതിരായാൽ പോലും പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ സുപ്രീം കോടതി സമീപിക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇത് കൊച്ചിൻ ദേവസ്വം ബോർഡ് പറയുന്ന 2 കോടി 20 ലക്ഷം രൂപ നൽകാൻ തയ്യാറല്ല എന്ന നിലയിൽ തന്നെയാണ്. അത്തരമൊരു പണം നൽകിക്കൊണ്ട് Thrissur പൂരം സുഗമമായി നടത്താൻ സാധിക്കില്ല, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അവർ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ congress അവരുടെ സമരം ശക്തമാക്കാൻ ഒരുങ്ങുന്നു. കോൺഗ്രസിന്റെ പ്രധാനമായും TM പ്രതാപന്റെയും Thrissur DCC പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചിരുന്നു. അതിന് തുടർച്ചയായ വിവിധ സമരപരിപാടികൾ ഇപ്പോൾ അവർ പ്ലാൻ ചെയ്യുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ വലിയ തോതിൽ Thrissur പൂര പ്രതിസന്ധി സമൂഹ മധ്യത്തിൽ ചർച്ചയാക്കുക. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗ്രാന്റ് നേടിയെടുക്കാനുള്ള ശ്രമം കൂടി ഇപ്പോൾ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ നടത്തുന്നുണ്ട്. സംസ്ഥാന സർക്കാർ അതും കൊച്ചിൻ ദേവസ്വം ബോർഡും തൃശ്ശൂർ പൂരം പ്രതിസന്ധിയിൽ ഒരു ശാശ്വതമായ പരിഹാരം, ശരിയായ പരിഹാരം കാണാനായിട്ടുള്ള ഒരു ശ്രമങ്ങൾ നടത്തിയില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഗ്രാന്റ് വാങ്ങി അത്തരത്തിൽ വിപുലമായ രീതിയിൽ തൃശ്ശൂർ പൂരം സംഘടിപ്പിക്കുക എന്ന വലിയ മറ്റൊരു ഓപ്ഷൻ കൂടി തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് മുമ്പിലുണ്ട്. അത്തരത്തിലുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും 3-ാം തീയതി പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്, തൃശ്ശൂരിലെത്തുന്നത് ഒരു പ്രധാന ചുവടുവെപ്പായി തന്നെയാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ കാണുന്നത്. അതിൻ്റെ മുന്നോടിയായി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസും ഈ കാര്യത്തിൽ വീണ്ടും സജീവമായി രംഗത്തെത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി BJPയുടെ സ്ഥാനാർത്ഥിയാവുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി TN പ്രതാപനാണെന്ന് ഏകദേശ ധാരണയായിട്ടുണ്ട്. LDFന്റെ സ്ഥാനാർത്ഥി CPIയുടെ സ്ഥാനാർത്ഥിയാകും. അത് VS Sunilkumar, മുൻമന്ത്രി VS Sunilkumar ആകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ പൂരം പ്രതിസന്ധി ഒരു രാഷ്ട്രീയ ചർച്ചയായി കൂടി വരും ദിവസങ്ങളിൽ അതിശക്തമായി പോകും. പക്ഷേ ഇതിൽ ആര് സഹായിക്കുന്നു എന്നതാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ഉറ്റുനോക്കുന്നത്. അത്തരത്തിൽ സഹായിക്കുന്നവരെ തിരിച്ചു പിന്തുണയ്ക്കുക എന്ന ഒരു രാഷ്ട്രീയ നിലപാടിലേക്ക് വരും ദിവസങ്ങളിൽ ദേവസ്വങ്ങൾ പോകാനുള്ള സാധ്യത കൂടി ഉണ്ട്. ആര്യ.
തൃശ്ശൂരിനെ വലിയ രാഷ്ട്രീയ വളക്കൂറുള്ള മണ്ണായിട്ടാണ് ഈ പാർട്ടികളൊക്കെ കാണുന്നത്. പൂരം പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സമരത്തിലേക്ക് അപ്പോൾ congress കടക്കുന്നത്. നേരത്തെ TN പ്രതാപന്റെ നേതൃത്വത്തിലടക്കം രാപ്പകൽ സമരം സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ഈ സർക്കാരുമായുള്ള ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഈ ചർച്ചയിലടക്കം ഒരു സമവായമാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ congress വീണ്ടും സമരത്തിലേക്ക് എത്തുന്നത്. മറ്റൊരു കാര്യം, പ്രധാനമന്ത്രി 3-ാം തീയതി തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ കൂടുതൽ ഇത് ഈ കാര്യങ്ങളിലെ സംബന്ധിച്ച്, ഈ പ്രതിസന്ധിയെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ ഒരു മിനി പൂരമാക്കി paramekkavu Devaswom, തിരുവമ്പാടി ദേവസ്വങ്ങൾ അത് പ്രധാനമന്ത്രിയെ ധരിപ്പിക്കാനും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ജെയ്സണാണ് വിവരങ്ങൾ തൃശ്ശൂരിൽ നിന്നും നൽകിയത്.